Guys, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ്, ഇനി ഈദാണ്. അപ്പോൾ എല്ലാവർക്കും eidmubarak. അപ്പോൾ നമ്മളുള്ളത് ഒരു പാർക്കിൻ്റെ അടുത്താണ്. ബാക്കിൽ കണ്ടില്ലേ, അത് ഫുള്ള് ആ പാർക്കിലെ ലൈറ്റിങ്ങാണ്. അപ്പോൾ നമ്മൾ ആ പാർക്കിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു വൈകുന്നേരം രാത്രി ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടി വന്നതാണ്. സിദ്ധറൈ എല്ലാവരും ഉണ്ട്. നമ്മൾ പാർക്കിലേക്ക് വന്നതാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഒരു വൈറ്റ് ടോപ്പ് മാതിരിയുള്ള ഒരു പഫി ഹാൻഡുള്ള ടോപ്പും പിന്നെ ഒരു പർപ്പിൾ ഷാളും പിന്നെ ഒരു പർപ്പിൾ പാൻറ്റുമാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ കാണിച്ചത് നമ്മൾ. അപ്പോൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി എൻട്രൻസ് ഞാൻ എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ പോകുമ്പോൾ കാണിച്ചിട്ടുണ്ട് എൻട്രൻസ് ഒക്കെ. ഇവിടെ പിന്നെ ലൈറ്റ് കുറച്ച് കുറവുണ്ട്. ഇതിൻ്റെ ബാക്ക് ക്യാമറയ്ക്ക് അത്ര ക്ലിയർ ഇല്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക. ദാ ഇങ്ങനെയാണ് വരുന്നത്. കുറേ ചെടികളും ക്ലിയർ കണ്ടില്ലേ, കുറേ ചെടികളും വലിയ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഇത് നമ്മളെ മിഠായി തെരുവിലെ മാനാഞ്ചിറ സ്ക്വയറില്ലേ, ഇതേമാതിരി വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ കുറേ ചെടികളുണ്ട്. കുറേ പേരുള്ള ചെടികളുണ്ട്. സിദറൻ്റെ പേരുള്ള ചെടിയൊക്കെ ഉണ്ട്. സിദറ എന്ന് പറഞ്ഞ ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പാർക്ക് ഇരുന്നത്. ഇല്ല, മാനാഞ്ചിറ സ്ക്വയർ മാതിരി വലിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ആണ് എന്ത് സെറ്റ് പാർക്കാണ്. സിനി പറയുന്നത് അവിടെ എന്തൊക്കെയോ ഉണ്ട് എന്നാണ്. ഞാൻ ആദ്യമായിട്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയില്ല. നമുക്ക് നോക്കി നോക്കാം. സിദറ എന്ന് പറഞ്ഞ പേരൊക്കെ ഉണ്ട്.
എന്റെ പേരാട്ടോ ഗൈസ്.
ഇതാ ഗൈസ്, കാണിക്കട്ടെ.
യെസ്, എന്റെ പേര്.
ഇതാ ഗൈസ്,
ഞാൻ എക്സൈറ്റഡ് ആണ്.
ഇവിടെ പേരുള്ള ചെടിയൊക്കെ ഉണ്ട്. വൈറ്റ് കളേഴ്സ്, വൈറ്റ് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. വൈറ്റ് പർപ്പിൾ അപ്പുറം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിലക്ക് മുന്നോട്ട് പോയപ്പോൾ ഞാൻ ഓടി. അപ്പം ഞാൻ എടുക്കാൻ മറന്നുപോയി. അങ്ങോട്ട് എന്തോ ഒരു ലൈറ്റിൽ എന്തോ വലുതെന്തോ കാണുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നമുക്ക് പോവാം. ഇത് നടന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് കേട്ടോ. ഇങ്ങനെ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും വരാം. ലൊക്കേഷൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ലാസ്റ്റ് പറ്റി ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. റെഡ് ഇതിൽ നോക്കുമ്പോൾ ഒരു റെഡിഷ് പിങ്കാണ്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ പർപ്പിൾ ആണ്. ഇവിടെ ഉണ്ടല്ലേ ലൈറ്റിന് ഇവിടെ നല്ല പ്രശ്നമുണ്ട്. ഉമ്മച്ചി ഇതാ പോന്നു. അതുകൊണ്ടില്ല, അവിടെ എന്തോ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്, വേറെ ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പോവാം. എന്തോ ഹിസ്റ്റോറിക്കലായിട്ട് എന്തെല്ലാം ഉണ്ടെന്നാണ് സീനൊക്കെ പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഇത് നല്ല ഭംഗിയുള്ള വൈറ്റ് ഫ്ലവർ കേട്ടോ. ക്യാമറയിൽ കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല വൈറ്റ് പ്ലസ് നടുവിലൊരു യെല്ലോ ഷെയ്ഡുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ചുറ്റും കണ്ടിട്ട് നല്ല ഫ്ലവേഴ്സൊക്കെ കണ്ടിട്ട് ഇതാ അങ്ങോട്ടൊക്കെ നമുക്ക് പോയി നോക്കാം. ഇവിടെ ഫ്രീ അല്ല, ഇതിൽ കയറണമെങ്കിൽ നമുക്ക് 5 ദിർഹം കൊടുത്താൽ കയറാൻ പറ്റും. രണ്ട് ഇവിടെ 5 ദിർഹം കൊടുത്താൽ കയറാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഖുറാനിലെ പറയുന്ന കുറേ ചെടികൾ, ഖുറാനിൽ പറയുന്ന കുറേ ചെടികൾ ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. കുറേ ബ്രിഡ്ജസും ഖുറാനിൽ പറയുന്ന ചെടികൾ അതൊക്കെ ഉണ്ട്. ഒരു വാട്ടർഫോളാണ് ഇത്. ആർട്ടിഫിഷ്യൽ ആണെന്നാണ് തോന്നുന്നത്. ആർട്ടിഫിഷ്യൽ വാട്ടർഫോളാണ്. ഇതിൻ്റെ നടുക്കൂടെ നമുക്ക് ഇങ്ങനെ നടക്കട്ടോ. സൈഡിൽ രണ്ട് ഭാഗത്തും വെള്ളമാണ്. ഇതിൻ്റെ നടുക്കൂടെ നമുക്കിത് ഇങ്ങനെ നടക്കാം. സയാൻ അത് അവിടെ പോയിട്ട് വെള്ളം തൊട്ട് കളിക്കണം. അതിൻ്റെ ഇങ്ങനെ നടക്കാം. ഇതാണ്, ചുറ്റും വെള്ളമാണ്. നമുക്കിങ്ങനെ ഇതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ നടക്കാം. ജയാന് കുറേ നേരം വെള്ളത്തിൽ കളിച്ചിട്ട് ഫാനിന്റെ സൈഡ് ഇച്ചിരി ഒന്ന് നനഞ്ഞ് അത് ജയാൻ വെള്ളമാക്കിയതാണ്. ഇതേ ജയാനെ കണ്ടില്ലേ വെള്ളത്തിൽ കളിക്കാൻ. ഈ ഒരു സൈഡിൽ ഭയങ്കര ഫോഴ്സാണ്. പക്ഷെ ഈ സൈഡ് നോക്കിയാൽ കാണാം, ഈ സൈഡിൽ തീരെ ഫോഴ്സ് ഇല്ല, അങ്ങനെ ലൈറ്റായിട്ട് പോകുന്നത്. പക്ഷെ ഈ സൈഡിൽ നോക്കിയാൽ തന്നെ മനസ്സിലായി, കണ്ടില്ലേ, ഭയങ്കര ഫോഴ്സിലാണ് ഈ സൈഡ് പോകുന്നത്. പക്ഷെ ഈ സൈഡിൽ ഫോഴ്സില്ല. അങ്ങനെയാണ്. അപ്പം നമ്മൾ കണ്ടില്ലേ, അപ്പം നമ്മൾ അവിടുന്ന് നടന്ന് ഇതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് എന്താ ഉള്ളത് നമുക്ക് പോയി നോക്കാം. ആ ഒരു വെള്ളത്തിന് അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നടന്നാൽ നമുക്കൊരു പിങ്ക് കളർ മലമാതിരി ഒരു സാധനം കാണാം. അതെന്താണെന്നറിയില്ല, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഇതൊക്കെ ഗൈസ്, ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, ഇതൊന്നും നാച്ചുറലായിട്ട് വന്നതല്ല. അതുപോലെ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് പറയുന്നതൊരു ഇസ്ലാമിക് കൾച്ചറൽ പ്ലേസ് അല്ലേ? ആ ഒരു ഖുറാൻ അവിടെ മറ്റേ 5 ദിർഹം കൊടുത്ത് കയറിയാൽ ഖുറാനിൽ പറയുന്ന ചെടികൾ അതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് മുസ്ലിങ്ങൾക്കുള്ള ഖുറാനിലുള്ള ഓരോ ചെടികളും പിന്നെ അങ്ങനത്തെ ഓരോന്ന് ഇതൊക്കെയാണ് ഇത് പറയുന്നത്. ഗൈസ്, ഈ പാർക്കിൻ്റെ പേര് ഖുറാൻ പാർക്ക് ഖുർആൻ പാർക്ക് എന്നാണ്. അപ്പം ആ പേരിൽ തന്നെ ഉണ്ട്, മറ്റേ ഖുറാനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു ഇതാണ്. ഈ കേവിൻ്റെ പേര് കണ്ടില്ലേ, മിറാക്കിൾസ് കേവ് ആണ്. താഴെ കുറേ റെഡ് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, അവിടെ ഒരു കേവ് ഉണ്ട്. ഇതിൻ്റെ പേര് മിറാക്കിൾസ് കേവ് എന്നാണ്. കണ്ടില്ലേ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇവിടെ കുറേ ഗ്രീനറിയാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാം, ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല, കളിക്കാം. എന്നിട്ട് ഇവരെല്ലാവരും ഇതിൻ്റെ മേലേക്ക് വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഇതിനവിടെ ചാടിട്ട് കയറിയിട്ട് പെട്ടുപോയി എങ്ങനെ ഇറങ്ങുന്ന ആരൊക്കെയാണ്.
എങ്ങനെ ചാടാ?
അവന് പേടിച്ചിട്ട് കളിക്കാട്ടോ guys. ചാടാൻ ചാടിക്കാ. ജയാൻ കണ്ടില്ലേ ഗൈസ്, മേലെ എത്തി കണ്ടില്ലേ? ജയാ മേലെ ഇങ്ങനെ ചാടി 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 വരുന്നുണ്ട്. എല്ലാരും ഇതിനെ ചാടാൻ വേണ്ടി മോട്ടിവേറ്റ് ചെയ്താണ്.
അങ്ങനെ തുള്ളേ, ഓനൊക്കെ തുള്ള് അങ്ങനെ.
ചാടി.
തുള്ളടാ, ചാടി തുള്ള്, തുള്ള്, തുള്ള്. അങ്ങനെ ഇരുന്ന് ചാടാൻ പാടില്ല, നിന്ന് ചാടണം.
ഇത്
നിന്നിട്ട് തുള്ള്.
ഗൈസ്, ഇതിനും ചാടി വന്നിട്ടുണ്ട്. ദയാ എന്താ പിന്നെ മേലോട്ട് വലിഞ്ഞു കയറി പോയിട്ടുണ്ട് കേട്ടോ. അതാ
മണ്ണ മതി, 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 മതി.
ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഫോട്ടോ ഇവര് മൂന്നാളും ദയാനും സിദറ എസിനും മേലെ കയറി. ഞാൻ മേലെ കയറിയില്ല. ഞാൻ താഴെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങോട്ട് എന്താണെന്ന് അറിയില്ല, നോക്കാം. ഇത് ഇവിടെ നമ്മൾ കണ്ട അവിടെ കേവാണിതാ. പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ടൈം കഴിഞ്ഞു, ഇല്ലെങ്കിൽ നമുക്ക് കയറാനും. അതിൻ്റെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. ആണല്ലോ, ഇവിടെ അതിൻ്റെ ഒരു മാപ്പുണ്ട്. മിറാക്കിൾ കേവ് എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ റോക്ക് ക്ലൈം മാപ്പാന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കും. പക്ഷെ കുറേയൊക്കെ മഞ്ഞ് പോയി, അതുകൊണ്ട് മനസ്സിലാകുന്നില്ല. കുറേയൊക്കെ മഞ്ഞ് പോയി, മനസ്സിലാകുന്നില്ല. ഇതാണ് മിറാക്കിൾ കേവ്.